എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എന്നെ എടുക്കുക, പണിയൊക്കെ തീർന്നോ എല്ലാവരുടെയും? ഇന്ന് ഈ വീഡിയോ ഇല്ലേ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേ നമ്മളെല്ലാവരോടും പറയൂ. അതായത് എല്ലാവരോടും എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത് നിൽക്കുന്നവരോടൊക്കെ നമ്മൾ പറയും, ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങളുണ്ടായി, ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ, അല്ല ഭർത്താവ് ഇങ്ങനെ പെരുമാറി, മക്കളിങ്ങനെ പെരുമാറി, അല്ലെ എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെയാ, സഹോദരി ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. നമ്മളെ ചിലർ ഫോൺ വിളിച്ച് പറയും അല്ലേ? പക്ഷെ എന്തെങ്കിലും പ്രയോജനം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഈ പറഞ്ഞു കൊടുത്തുകൊണ്ട്? ഒരിക്കലും ഇല്ല. നമ്മൾ ഈ കഥകൾ മുഴുവൻ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കഥകൾ മുഴുവൻ നമ്മൾ വിശ്വസ്തയോടുകൂടി മറ്റുള്ളവരോട് പറയും. പക്ഷേ അവരെ വിശ്വസ്തയോടുകൂടിയാണ് കേൾക്കണേന്ന് നമുക്കറിയാവോ? ഇല്ല. അവരുടെ മനസ്സിലപ്പം എന്നാന്നറിയാം, നമ്മൾ ഫോണിൻ്റെ അങ്ങേ തലക്കിലിരിക്കണവർ പറയാം അവൾക്കിത് തന്നെ വന്നം, അല്ലെ അവനിത് തന്നെ വന്നം എന്ന് വിചാരിക്കണവരായിരിക്കും. നമ്മളോട് പറയും ഞാനുണ്ട് കൂടെ എന്നും പറഞ്ഞ് ചിലർ നിൽക്കും. എന്ത് വന്നാലും ഞാനുണ്ടീ കൂടെ, ഞാൻ ഒരു കുഴപ്പമില്ല, നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് ചിലർ പറയും. പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. പക്ഷേ നമ്മൾ പ്രതിസന്ധി മൂത്ത് നമ്മുടെ തലയ്ക്ക് മുകളിൽ വാളായിട്ട് തൂങ്ങിക്കിടക്കുമ്പോൾ നമ്മളൊന്ന് ഇവരെ ഒന്ന് വിളിച്ചു നോക്കി, ഇവർ ഫോൺ എടുക്കില്ല, ഇവരെവിടെയാണെന്നറിയത്തില്ല, ഇവർ നമ്മൾ കേട്ടിട്ടില്ലേ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതേ അവസ്ഥയായിരിക്കും. എവിടെയാന്ന് പോലും ഇവരെ അറിയാൻ പറ്റില്ല, ഇവർ നമ്മളിട്ടിട്ട് പോകും. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെന്നാ പറയുന്നറിയാവോ? ആ ഞാനിത് ആരോടും പറയില്ല കേട്ടോ എന്നൊക്കെ പറയും. അപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞ് ഇവരറിയുകയാണെങ്കിൽ പറയാം, ഇത് ഞാൻ നേരത്തെ അറിഞ്ഞതായിരുന്നു കേട്ടോ, ഞാൻ നിങ്ങളോട് പറയാണ്ടിരുന്ന, ഇത് അറിഞ്ഞായിരുന്നു, ഓ ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയും. ശരിയല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ മക്കൾ, നമ്മുടെ അച്ഛനമ്മ, സഹോദരങ്ങളെല്ലാം കൂടെ ഇത്രയും പേരെ പ്രശ്നങ്ങൾ തീർക്കാൻ സമീപിക്കുക. ആദ്യം ചെയ്യേണ്ട ഭാര്യയും ഭർത്താവും മക്കളും കൂടെ തീർക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ മാത്രമേ മറ്റുള്ളവർ കൂടെ, അതും നടന്നില്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് നേരിടുക. അല്ലാതെ ഈ നാട്ടുകാരെയോ സുഹൃത്തുക്കളെ അറിയിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളോർക്ക് ഒത്തുതീർപ്പിനൊക്കെ പോയി എല്ലാ കാര്യവും നന്നായിട്ട് നടത്തുന്നു, വെറുതെ ആട്ടോ. ഒത്തുതീർപ്പിന് പോയി കുറേ അലക്കലും കൂടെ അലക്കിയിട്ട് പോരാമെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു സൊല്യൂഷൻ കിട്ടുകയില്ല. പല കുടുംബ ബന്ധങ്ങളിലും കാണുന്ന അങ്ങനെയല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒത്തുതീർപ്പിനാണെന്നും പറഞ്ഞ് സമുദായ സംഘടനകൾ അല്ലെങ്കിൽ പിന്നെ വേറെ സുഹൃത്തുക്കൾ ഞങ്ങൾ പോയി ഒത്തുതീർപ്പാക്കാമെന്നും പറയും. അവരുടെ കുറേ കഥ കേൾക്കും, ഇവരുടെ കഥ കേൾക്കും. എന്നിട്ട് ഇവർ നാട് മുഴുവൻ പറഞ്ഞുകൊണ്ടേ നടക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. അവർക്ക് വല്ല ഉത്തരവാദിത്വമുണ്ടോ? അവർക്ക് അവരുടെ കഥയല്ലല്ലോ, മറ്റുള്ളവരുടെ കഥ പറയാൻ നല്ല സുഖമല്ലേ. എടാവേ ഇന്ന വീട്ടിൽ ഇന്ന സംഭവമാട്ടോ നടക്കണേ, അവിടെ ഭയങ്കര അടിയാട്ടോ, ഭാര്യയും ഭർത്താവും കൂടെ അടിയാട്ടോ എന്നിങ്ങനെ പറയും. അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര അടിയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒത്തുതീർപ്പിന് പോയിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ല, അവരങ്ങ് ഒത്തുതീർപ്പ് നടപടിയൊന്നും ഉണ്ടാകുന്ന ലക്ഷണമില്ല എന്ന് പറയും. ഇനി മക്കളുടെ കാര്യമാണെങ്കിലോ അവർ കേട്ടോണ്ടിരിക്കും മുഴുവൻ കഥയും. എന്നിട്ട് അവർ പറയും, ഓ ആ ചെറുക്കൻ ശരിയല്ല കേട്ടോ, അല്ലെങ്കിൽ പെണ്ണ് ശരിയല്ല കേട്ടോ, മഹാലമ്പ എന്നിങ്ങനെ പറയും. ആർക്കാ കിട്ടണത്?
നമ്മൾ ചുമ്മാ പറയാമെന്നേ ഉള്ളൂ. നമ്മളൊരിക്കലും നമ്മുടെ രഹസ്യങ്ങൾ, നമ്മളെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു സൊല്യൂഷൻ കിട്ടില്ല, ഉറപ്പായ കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് എവിടെയെങ്കിലും നിന്ന് കൗൺസിലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ അവർ ഇടുമല്ലോ നമ്മളെ കൗൺസിലിങ്, അങ്ങനെയൊക്കെ പോയി നമ്മളതിന് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഒരു പ്രശ്നത്തിനും പരിഹാരം കിട്ടുകയില്ല. നമ്മളെ പിന്നെയും നാണം കെടുത്തുകയുള്ളൂ, നമ്മളെ പിന്നെയും പ്രതിസന്ധി കൊണ്ട് എത്തിക്കുകയുള്ളൂ. നമുക്ക് ജീവിതത്തിൽ ദുഃഖം കഴിഞ്ഞൊരു കാരണമില്ല. പിന്നെ പുതിയ പുതിയ പ്രശ്നങ്ങൾ അതിനകത്തേക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരും. എന്നാന്നറിയാവോ, നമ്മൾ ചിലപ്പോൾ ഒത്തുതീർപ്പിനൊക്കെ പോയിട്ടിരിക്കുമ്പോൾ അവിടെ പറയണ വാചകങ്ങളില്ലേ, അപ്പം ഇവർ പറയും വേറെ വേറെ കാര്യങ്ങളും കൂടെ അതിനകത്ത് കൂട്ടിച്ചേർത്ത് അത് ഇച്ചിരിയോടെ എന്നാ പറയണേ, പണ്ട് ഒരാൾ ഛർദ്ദിച്ചു, അപ്പം ഒരു കറുത്ത കഷ്ണം എന്തോ ഉണ്ടായിരുന്നു. അപ്പം നാട്ടുകാർ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അയാൾ കാക്കയെ ഛർദ്ദിച്ചു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി, അതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ തീർക്കാൻ ശ്രമിക്കുക. അത് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ ശ്രമിക്കുക. എന്താണേലും പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളെ എല്ലാ വീടുകളിലും ഉള്ളൂ, അല്ലേ? അതിൻ്റെ അപ്പുറത്തേക്കാണെങ്കിൽ നമ്മളതിൻ്റെ നിയമപരമായിട്ട് നേരിടുക. അല്ലാണ്ട് മറ്റുള്ളവരെ പറഞ്ഞറിയിച്ചിട്ട് അത് വലിയ സമുദ്രമാക്കി കൊണ്ടുവരാണ്ടിരിക്കുക. അതാ ചെയ്യേണ്ടത്. അത് നമ്മുടെ മക്കളുടെ കാര്യമാണ്. മക്കളുടെ കാര്യം പുറം ലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മക്കളുടെ ഭാവിയെ മുഴുവൻ ബാധിപ്പിക്കും, അല്ലേ? ചിലപ്പം ഇത് നിസ്സാര കാര്യമായിരിക്കാം, നമ്മൾ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമായിരിക്കാം. അത് മറ്റുള്ളവരോട് നമ്മൾ എൻ്റെ കൊച്ചിങ്ങനെയാണ്, എൻ്റെ മോൻ ഇങ്ങനെയാട്ടോ എന്നിങ്ങനെ പറയും. അത് നമ്മുടെ ഭാവിയെ ബാധിക്കാനിടയുണ്ട്, മക്കളുടെ ഭാവിയെ ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. പിന്നെ നമ്മൾ എന്ത് കാര്യത്തിനും നോ പറയാൻ ഇച്ചിരി പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. പലരും നമ്മുടെ അടുത്ത് വന്ന് പൈസയോ, നമുക്ക് ചിലപ്പോൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമുക്കുണ്ടായിരിക്കാം, എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചേക്കണമായിരിക്കാം. എന്നാലും നമ്മൾ ചിലപ്പോൾ എടുത്തു കൊടുക്കും ചിലർ. കാരണം മറ്റുള്ളവരെ സേവിക്കുക എന്നുള്ളൊരു എന്നാ പറയണ ഒരു വ്രതമായിട്ടെടുത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെടുത്ത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മേടിച്ച് വെച്ചേക്കണ വേറൊരാളോടാണെങ്കിലും നമ്മളെടുത്ത് കൊടുക്കുന്ന പൈസ, അപ്പം നമ്മൾ പെട്ടുപോകും. അയാൾ കൃത്യസമയത്ത് പൈസ തന്നില്ലെങ്കിൽ അവരുമായിട്ടൊരു വഴക്കിൻ്റെ പ്രശ്നത്തിലെത്തും. പിന്നെ കണ്ടാൽ മിണ്ടില്ലാണ്ടാവും, അങ്ങനെയൊക്കെ ആവും. ആ സമയത്തൊന്ന് നോ പറഞ്ഞാൽ അവർ കുറച്ച് നാൾ മിണ്ടാണ്ട് കിടക്കുമെന്നല്ലേ ഉള്ളൂ. ആ പ്രശ്നം അവിടെ തീരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പൈസ വില കൂടി എന്ത് സാധനങ്ങളാണെങ്കിലും, സ്വർണ്ണമാണെങ്കിലും പൈസയാണെങ്കിലും വസ്തുവിൻ്റെ ആധാരമാണെങ്കിലും നമ്മൾ നോക്കിയും കണ്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാവുള്ളൂ. ചുമ്മാ ആവശ്യമില്ലാതെ എല്ലാവർക്കും അത് എടുത്തു കൊടുക്കുന്ന ഒരു കച്ചവട സ്ഥാപനമാക്കി മാറ്റി വെക്കരുത് നമ്മുടെ വീട്. നമുക്ക് ആവശ്യമുള്ളവർക്ക്, അതായത് എത്ര അടുത്ത ബന്ധമാണെങ്കിലും നമ്മൾ ഒരു വട്ടം കൂടെ കൂടി ആലോചിക്കണം എടുത്തു കൊടുക്കുമ്പോൾ. പിന്നെ നമുക്ക് കിട്ടില്ല എന്നും കൂടെ ചിന്തിച്ചിട്ടല്ലേ കൊടുക്കണം. നമ്മളിപ്പോൾ ഒരാൾക്ക് പൈസ കൊടുക്കുകയെന്ന് വെച്ചു, ചെറിയ തുകയൊക്കെയാണെങ്കിൽ നമുക്ക് എഴുതി തള്ളാം, അല്ലേ? വലിയ വലിയ തുകകൾ കൊടുത്തിട്ട് നമ്മൾ ദുഃഖിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാവോ? അപ്പോൾ ഒന്ന് ചിന്തിക്കുക, കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ ദുഃഖിക്കാൻ ഇടവരുത്തരുത്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പം ഒരു 10 വട്ടം ആലോചിക്കുക, കൊടുക്കണോ കൊടുക്കണോ എന്ന്.
എന്നിട്ട് ശേഷം മാത്രമേ നമ്മൾ പൈസകൾ കൊടുക്കാവുള്ളൂ. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നമ്മൾ പറയാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ പറയും പോലെ തന്നെ മറ്റുള്ളവരുടെ കഥയും നമ്മൾ പറയാതിരിക്കുക. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കി നോക്കിക്കേ. അത് അധികം ബന്ധത്തിന് പോകാണ്ടിരുന്നാൽ മതി. നമ്മൾ അയൽവക്കമായിട്ടാണ് സുഹൃത്തുക്കളായിട്ടും എപ്പോഴും ഈ ഫോൺ വിളിയായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ പറയും. അവസാനം അവർ പറയും നമ്മളാ പറഞ്ഞേന്ന് പറയുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അല്ലേ? ചിലരങ്ങനെ പറയില്ലേ, എല്ലാ കഥകളും കേട്ടിരുന്നിട്ട് മറ്റുള്ളവരാരെങ്കിലും പറയുമ്പോൾ ആ ഇന്നയാളാ ഇന്ന പറഞ്ഞ, അല്ലെ Ambii ഇന്നത് പറഞ്ഞതെന്ന് പറയും. അങ്ങനെ ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. അപ്പം നമുക്ക് ഫോൺ വിളിയൊക്കെ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പിന്നെ സുഖമാണോ അതാ ഇതാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പറയണം നമുക്കിച്ചിരി തിരക്കി നിൽക്കുക എന്നും പറഞ്ഞ് നമ്മൾ ഫോണങ്ങ് വെച്ചേക്കണം. ആവശ്യമില്ലാത്ത കഥകൾ കേൾക്കാൻ നമ്മൾ മെനക്കെടാണ്ടിരിക്കുക. ആവശ്യമില്ലാത്ത കഥകൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെയും ജീവിതം കളയും, അവരുടെയും ജീവിതം കളയും. അപ്പം നമ്മുടെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളും വരുത്താതെ ഇരിക്കും. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാട്ടോ. ഇതൊന്നും ആരും നമുക്ക് പറഞ്ഞു തരാനില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് നടന്നിങ്ങനെ പഠിച്ചു പോയേക്കുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പല പ്രശ്നങ്ങളും ചെന്ന് ചാടുന്നത്. നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരണ്ടേ? ആവശ്യമില്ലാത്ത സംസാരങ്ങൾ നമ്മൾ കുഞ്ഞിലേ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളിങ്ങനെയൊന്നും പറയാൻ പോവുകയില്ല. അപ്പം നമ്മൾ ഇനിയാണെങ്കിലും നമ്മുടെ മക്കളോടാണെങ്കിലും നമ്മളോടാണെങ്കിലും ആവശ്യമില്ലാത്ത ഒത്തിരി ബന്ധങ്ങളിൽ ചെന്ന് ചാടാണ്ടിരിക്കുക. കണ്ടു ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് പോരുന്ന ബന്ധങ്ങളാക്കി വെക്കാൻ ശ്രമിക്കുക. ആരുമായിട്ടും പിണങ്ങണമെന്നല്ല, നമ്മൾ എല്ലാവരുമായിട്ടൊരു കൂട്ടുണ്ടായിരിക്കണം. പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും, നമ്മുടെ വീട്ടിലെ സർവ്വ ചരിത്രങ്ങളും തുറന്ന് സംസാരിക്കുന്ന ഒരു കൂട്ട് ആകാതിരിക്കുക ആരുമായിട്ടും. അത് നമുക്ക് തന്നെയായിട്ട് അവസാനം പാരയായിട്ട് വരികയുള്ളൂ. അപ്പം നമ്മളതൊക്കെ ചിന്തിക്കുക. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയുണ്ടല്ലോ മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ടാകും, നമുക്ക് കിടന്നുറങ്ങാനും പറ്റും. അല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ മനസ്സമാധാനം ഇല്ലാണ്ട് നാല് നാല് വശത്തേക്ക് നടക്കണ കാണാം നമുക്ക്. രാത്രിയിൽ നോക്കി ലൈറ്റിട്ട് നടക്കണ ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഉറക്കമില്ല. കാരണം ഇങ്ങനെ ഓരോ പ്രതിസന്ധി ചെന്ന് ചാടിയിട്ട് എന്നാ ചെയ്യും എന്നാ ചെയ്യും എന്നാൽ രാവിലെ നേരം വെളുത്തൊരു ശുഭചിന്തയോടുകൂടി എണീക്കാൻ പോലും സാധിക്കാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.